നമസ്കാരം. ലോക്‌സഭ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം സംബന്ധിച്ച പരാതികൾ അറിയിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാക്കിയ C vigil mobile app വഴി സംസ്ഥാനത്ത് ഇതുവരെ ലഭിച്ചത് ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി രണ്ട് പരാതികളാണെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. ഇവയിൽ അന്വേഷണത്തിൽ ശരിയെന്ന് കണ്ടെത്തിയ ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് പരാതികളിൽ നടപടി സ്വീകരിച്ചു. നൂറ്റി എൺപത്തിമൂന്ന് പരാതികളിൽ നടപടി പുരോഗമിക്കുന്നു. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ച മാർച്ച് പതിനാറ് മുതൽ ഏപ്രിൽ ഏഴ് വരെയുള്ള കണക്കാണ് ഇത്. അനുമതിയില്ലാതെ പതിച്ച പോസ്റ്ററുകൾ, സ്ഥാപിച്ച ബാനറുകൾ, ബോർഡുകൾ, ചുവരെഴുത്തുകൾ, നിർബന്ധിത വിവരങ്ങൾ രേഖപ്പെടുത്താത്ത പോസ്റ്ററുകൾ, വസ്തുവകകൾ വികൃതമാക്കൽ, അനധികൃത പണം കൈമാറ്റം, അനുമതിയില്ലാത്ത വാഹനം ഉപയോഗിക്കൽ, മദ്യവിതരണം, സമ്മാനങ്ങൾ നൽകൽ, ആയുധം പ്രദർശിപ്പിക്കൽ, വിദ്വേഷ പ്രസംഗങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് ലഭിച്ച പരാതികളാണ് സി വിജിൽ മുഖേന കൂടുതലായുള്ളത്. അനുമതിയില്ലാത്ത പോസ്റ്ററുകളും ബാനറുകളും സംബന്ധിച്ച് തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് പരാതികൾ ലഭിച്ചപ്പോൾ വസ്തുവകകൾ വികൃതമാക്കിയത് സംബന്ധിച്ച് അയ്യായിരത്തി തൊള്ളായിരത്തി എട്ട് പരാതികൾ ലഭിക്കുകയുണ്ടായി. നിർബന്ധിത വിവരങ്ങൾ രേഖപ്പെടുത്താത്ത പോസ്റ്ററുകൾ സംബന്ധിച്ച് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് പരാതികളും അനുമതിയില്ലാതെ വാഹനം ഉപയോഗിച്ചതിനെക്കുറിച്ച് നൂറ്റി എഴുപത്തിയേഴ് പരാതികളും ലഭിച്ചു. പണവിതരണം ഇരുപത്തിയൊൻപത് പരാതികൾ, മദ്യവിതരണം മുപ്പത്തിരണ്ട് പരാതികൾ, സമ്മാനങ്ങൾ നൽകൽ ഇരുപത്തിനാല് പരാതികൾ, ആയുധ പ്രദർശനം നൂറ്റിപ്പത്ത് പരാതികൾ, വിദ്വേഷ പ്രസംഗം പത്തൊൻപത് പരാതികൾ, സമയപരിധി കഴിഞ്ഞ സ്പീക്കർ ഉപയോഗിക്കൽ പത്ത് പരാതികൾ തുടങ്ങിയവ സംബന്ധിച്ച പരാതികളും c-vigil app വഴി ലഭിച്ചു. പരാതികളിൽ വസ്തുതയില്ല എന്ന് കണ്ട് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്ന് പരാതികൾ തള്ളി. പെരുമാറ്റച്ചട്ട ലംഘനം സംബന്ധിച്ച് ഏതുതരം പരാതികളും അപ്പപ്പോൾ c-vigil, അതായത് സിറ്റിസൺസ് വിജിൽ ആപ്ലിക്കേഷനിലൂടെ അയക്കാമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. ആപ്പ് വഴി അയക്കുന്ന പരാതികളിന്മേൽ ഉടനടി നടപടിയെടുക്കും. ചട്ടലംഘനങ്ങളുടെ ഫോട്ടോ, രണ്ട് മിനിറ്റിൽ കൂടാത്ത വീഡിയോ എന്നിവ സഹിതം ചെറുകുറിപ്പോടെ നൽകുന്ന പരാതികൾക്ക് നൂറ് മിനിറ്റിനുള്ളിൽ നടപടിയുണ്ടാകും. C vigil application Google സ്റ്റോറിൽ നിന്നും ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ആയുധങ്ങൾ കൊണ്ടുനടക്കൽ, ഭീഷണിപ്പെടുത്തൽ, സമ്മാനങ്ങൾ വിതരണം ചെയ്യൽ, മദ്യവിതരണം, പണം വിതരണം, പെയ്ഡ് ന്യൂസ്, ഡിക്ലറേഷൻ ഇല്ലാത്ത പോസ്റ്ററുകൾ, അനുമതിയില്ലാത്ത പോസ്റ്ററും ബാനറും പതിക്കൽ, വസ്തുവകകൾ നശിപ്പിക്കൽ, വിദ്വേഷ പ്രസംഗങ്ങൾ, സന്ദേശങ്ങൾ, റാലികൾക്ക് പൊതുജനങ്ങളെ കൊണ്ടുപോകൽ, വോട്ടെടുപ്പ് ദിവസം വോട്ടർമാരെ കൊണ്ടുപോകൽ, അനുവദിക്കപ്പെട്ട സമയം കഴിഞ്ഞും സ്പീക്കർ ഉപയോഗിക്കൽ, അനുമതി കൂടാതെയുള്ള വാഹന ഉപയോഗം എന്നിവയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടാൽ c-vigil വഴി പരാതിപ്പെടാം. c-vigil വഴി അയക്കുന്ന പരാതികൾ കളക്ട്രേറ്റുകളിൽ പ്രവർത്തിക്കുന്ന ജില്ലാതല കൺട്രോൾ റൂമിലാണ് എത്തുക. പരാതികൾ ലഭിച്ച പ്രദേശങ്ങളിൽ ആ സമയത്തുള്ള നിരീക്ഷണ സ്ക്വാഡുകൾക്ക് ഉടൻ വിവരം കൈമാറും. പരാതിയെക്കുറിച്ച് അന്വേഷണം നടത്തി മുപ്പത് മിനിറ്റുകൾക്കകം ഫീൽഡ് സ്ക്വാഡ് വിവരം ജില്ലാതല കേന്ദ്രത്തിന് കൈമാറും. ഇതനുസരിച്ച് ജില്ലാതലത്തിൽ നടപടിയെടുക്കേണ്ട വിഷയങ്ങളിൽ ഉടൻ തന്നെ നടപടി സ്വീകരിക്കും. അല്ലാത്ത വിഷയങ്ങൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസിന് കൈമാറുകയാണ് ചെയ്യുക. സ്വീകരിച്ച നടപടി ഉടൻ പരാതിക്കാരനെ അറിയിക്കുകയും ചെയ്യും. ഓരോ പരാതിയുടെയും നിലവിലെ സ്ഥിതി സംബന്ധിച്ച് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാകുന്നതിനുള്ള സംവിധാനവും നിലവിലുണ്ട്. ജിയോഗ്രാഫിക് ഇൻഫർമേഷൻ സിസ്റ്റം ഉപയോഗിച്ച് ചട്ടലംഘനം നടന്ന സ്ഥലം കണ്ടെത്താനാകും. പരാതി അപ്ലോഡ് ചെയ്ത് കഴിയുന്നതോടെ യുണീക്ക് I D ലഭിക്കും. ഇതിലൂടെ പരാതിയുടെ ഫോളോ അപ്പ് മൊബൈലിൽ തന്നെ ട്രാക്ക് ചെയ്യാം.
പരാതിക്കാരന്റെ പേര് വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കും. ചട്ടലംഘനം നടന്ന സ്ഥലത്ത് നേരിട്ട് പോയി എടുത്ത ചിത്രങ്ങൾ മാത്രമേ ആപ്പ് വഴി അയക്കാൻ സാധിക്കൂ. മറ്റുള്ളവർ എടുത്ത് കൈമാറി കിട്ടിയ ചിത്രങ്ങൾ അയക്കാൻ സാധിക്കില്ല. അതിനാൽ വ്യാജ പരാതികൾ ഒഴിവാക്കാനും കഴിയും. ചട്ടലംഘനം എന്ന പേരിൽ വാട്സാപ്പിലൂടെയും മറ്റും കൈമാറി കിട്ടിയ ചിത്രങ്ങൾ നിജസ്ഥിതി അറിയാതെ ആപ്പ് വഴി അയക്കുന്നത് തടയാനാണ് സ്വന്തം ഫോൺ ക്യാമറ വഴി എടുത്ത ചിത്രങ്ങൾക്ക് മാത്രമായി നിയന്ത്രണം ഏർപ്പെടുത്തിയത്. പെരുമാറ്റച്ചട്ട ലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്ക് C vigil mobile app വഴി പരാതിപ്പെടാം. മൊബൈൽ വഴി ഫോട്ടോ ആയോ വീഡിയോ ആയോ പരാതി രജിസ്റ്റർ ചെയ്യാം. സി വിജിലിൽ അപ്ലോഡ് ചെയ്യുന്ന പരാതി ജില്ലാ കൺട്രോൾ റൂമിൽ ലഭിക്കും. പരാതിയിൽ പ്രതിപാദിക്കുന്ന പ്രദേശത്തിന് ഏറ്റവും അടുത്ത് സഞ്ചരിക്കുന്ന സ്ക്വാഡിന് പരാതി കൈമാറും. തുടർന്ന് എടുത്തു മാറ്റേണ്ട ബോർഡുകളോ മായ്ച്ചു കളയേണ്ട എഴുത്തുകളോ ശ്രദ്ധയിൽപ്പെട്ടാൽ അവ നീക്കം ചെയ്യുകയും അന്വേഷണം നടത്തേണ്ട വിഷയമാണെങ്കിൽ അത് ചെയ്ത ശേഷം റിപ്പോർട്ട് അതത് നിയോജക മണ്ഡലത്തിലെ ഉപവരണാധികാരികൾക്ക് സമർപ്പിക്കുകയും ചെയ്യും. ഉപവരണാധികാരി റിപ്പോർട്ട് പരിശോധിച്ച് തീരുമാനമെടുക്കും. ഇതിനെല്ലാം കൂടി പരാതി ലഭിച്ചത് മുതൽ നൂറ് മിനിറ്റേ എടുക്കാവൂ എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ്. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും മൂന്ന് ഫ്ലൈയിംഗ് സ്ക്വാഡുകൾ, static surveillance team, anti defacement team എന്നിങ്ങനെ മൂന്ന് വീതം സംഘങ്ങളായി തിരിച്ച് എല്ലാ നിയോജക മണ്ഡലത്തിലും പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ ജില്ലകളിൽ വിവിധ നിയോജക മണ്ഡലങ്ങളിലായി കുറഞ്ഞത് അഞ്ഞൂറിലധികം ടീമുകൾ ഉണ്ട്. ആവശ്യമെങ്കിൽ നിരവധി സ്ക്വാഡുകളും അതുപോലെ ജി പി എസുമുള്ള വാഹനങ്ങളൊക്കെ തന്നെ സംഘത്തിന്റെ കയ്യിലുണ്ട്. സഞ്ചാരം തത്സമയം ജില്ലാതല കൺട്രോൾ റൂമിൽ കാണാനാകും. സ്ക്വാഡുകൾ നേരിട്ട് ഇടപെടും. C-Vigil app വഴി പരാതി ലഭിച്ചില്ലെങ്കിലും ചട്ടലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ സ്ക്വാഡുകൾക്ക് നേരിട്ട് ഇടപെടാം. ചെക്ക് പോസ്റ്റുകൾ, ബസ് സ്റ്റാൻഡുകൾ, മദ്യവിൽപ്പനശാലകൾ തുടങ്ങി ജനങ്ങൾ കൂടുതലുള്ളതും പ്രധാനപ്പെട്ടതുമായ കേന്ദ്രങ്ങളെല്ലാം തന്നെ സ്ക്വാഡുകളുടെ നിരീക്ഷണത്തിലാണ്.